കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക യൂണിറ്റ് സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം വ്യാഴാഴ്ച നടക്കും. വൈകിട്ട് 5 മണിക്ക് കയ്പമംഗലം ബസ് സ്റ്റാൻഡിന് കിഴക്കേ മൈതാനിയിൽ നടക്കുന്ന ചടങ്ങിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക യൂണിറ്റ് 50-ാം വാർഷികം സുവർണ ജൂബിലി ആഘോഷ സമാപന സാംസ്കാരിക സമ്മേളനം ഏപ്രിൽ 24-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്ക് കയ്പമംഗലം ബസ് സ്റ്റാൻഡിന്റെ കിഴക്ക് മൈതാനിയിൽ നടക്കും. കേരള സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. യൂണിറ്റ് പ്രസിഡന്റ് എം കെ ഇക്ബാലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗം ശ്രേയസ് സത്യന്റെ പ്രാർത്ഥനയോടെ ആരംഭിക്കും.
വ്യാപാരി മൂന്നുപീടിക യൂണിറ്റ് പ്രസിഡന്റ് MKM Iqbal അധ്യക്ഷത വഹിക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര മുഖ്യാതിഥിയാകും. ജില്ലാ പ്രസിഡന്റ് KV Abdul Hameed മുഖ്യപ്രഭാഷണം നടത്തും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര മുഖ്യാതിഥിയായിരിക്കും. ജില്ലാ പ്രസിഡന്റ് KV Abdul Hameed മുഖ്യ പ്രഭാഷണം നടത്തും. സുവർണ ജൂബിലിയുടെ സുവനീർ പ്രകാശനം ബഹുമാനപ്പെട്ട MP Benny Behanan നിർവഹിക്കും. ഭദ്രം കുടുംബ സുരക്ഷാ ധനസഹായം 10 ലക്ഷം രൂപയുടെ ചെക്ക് മരണപ്പെട്ട മെമ്പറുടെ കുടുംബത്തിന് MLA Tyson master കൈമാറും. ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod Kumar സംഘടനാ സന്ദേശം നൽകും. ജില്ലാ ട്രഷറർ ജോയ് മുത്തേടൻ ബെനവലന്റ് സൊസൈറ്റിയുടെ അവതരണം നടത്തും.
സുവർണ ജൂബിലിയുടെ സുവനീർ പ്രകാശനം ബെന്നി ബെഹനാൻ MP നിർവഹിക്കും. ഭദ്രം കുടുംബ സുരക്ഷാ സഹായധനം 10 ലക്ഷം രൂപയുടെ ചെക്ക് മരണപ്പെട്ട മെമ്പറുടെ കുടുംബത്തിന് ET Tyson MLA കൈമാറും. ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod Kumar, treasurer Joy Moothedan, വ്യവസായ പ്രമുഖരായ CP Salih, ES Muhammad Ali, Kaipamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് തുടങ്ങിയവർ പങ്കെടുക്കും.
എന്നിവരെ യോഗത്തിൽ ആദരിക്കും. കയ്പമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, പെരിഞ്ഞനം പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ്, KVS കയ്പമംഗലം മണ്ഡലം ചെയർമാൻ P Pavithran, Kaipamangalam police CI Biju sir, മണ്ഡലം convener Sachidanandan, PM Ahmed, CJ Paulson, Muhammad Chavakkala, Ajay Ghosh, TK Syed Muhammad, ward മെമ്പർമാരായ MK Abdul Nasar, PA Ishaq, Beena Surendran, Suja Sivaraman, youth wing Thrissur ജില്ലാ പ്രസിഡന്റ് അബി, ജില്ലാ വനിതാ വിംഗ് പ്രസിഡന്റ് ഷൈന ജോർജ്, യൂണിറ്റ് വനിതാ wing president KB Beena teacher, youth wing president UI Shameer എന്നിവർ ആശംസകൾ നേരുന്നു.
മൂന്നുപീടിക യൂണിറ്റിന്റെ മുൻ ഭാരവാഹികളായ നാരായണൻകുട്ടി, PM Rafeeq, Hamza Vaippees, NK Anto, MA Abdu, Haridas Pullatt, Jayaram, Mona Lisa Sagar എന്നിവരെ യോഗത്തിൽ ആദരിക്കും. തുടർന്ന് റിയാലിറ്റി ഷോ താരങ്ങളായ അക്ബർ, ഫാസില ബാനു എന്നിവർ നയിക്കുന്ന മ്യൂസിക്കൽ നൈറ്റ് അരങ്ങേറും. ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ MS Siddique, MB Mubarak, NK Kamarul Haq, KR Sathyan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ authorised dealer Salalah mobiles, Moonupeedika, your smart phone partner.
You're watching True Line News.